നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മോദി മാജിക് വീണ്ടും വരുന്നു. ആർ എസ് എസ് ആസ്ഥാനത്ത് അതീവ രഹസ്യ ചർച്ച. പാർട്ടിയുമായി അടുത്തില്ലെങ്കിൽ പ്രധാനമന്ത്രി പദം വിടുമെന്ന് താക്കീത്. മൂന്നാം വട്ടവും വിജയം നേടി രാജ്യത്തിന്റെ ഭരണത്തിൽ തുടരുന്ന പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി എന്ന ബി ജെ പി. തുടക്കം മുതൽ തന്നെ ഈ പാർട്ടിയുടെ അടിത്തറയും കരുത്തും ആർ എസ് എസ് എന്ന സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വെറും രണ്ട് സീറ്റുമായി പാർലമെന്റിൽ മൂലയിൽ ഒതുങ്ങിയിരുന്ന ഒരു ചെറു പാർട്ടിയെ രാജ്യമെമ്പാടും വേരുകളുള്ള മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറ്റിയെടുത്തതിൽ ആർ എസ് എസ് എന്ന കേഡറൽ സ്വഭാവമുള്ള സംഘടനയ്ക്ക് വലിയ പങ്കാണുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആകട്ടെ പൊതുപ്രവർത്തനത്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ചത് ആർ എസ് എസിൽ നിന്നുമായിരുന്നു. അവിടെ നിന്നാണ് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്കും പിന്നീട് പത്തു വർഷത്തിന് ശേഷം രാജ്യത്തിന്റെ പരമോന്നത പദവിയായ പ്രധാനമന്ത്രിയുടെ കസേരയിലേക്കും നരേന്ദ്രമോദി ഉയർന്നു കയറിയത്. ഈ വളർച്ചയിൽ മോദിയുടെ പിന്നിൽ അതിശക്തമായ പിന്തുണയുമായി നിലയുറപ്പിച്ചത് ആർ എസ് എസ് എന്ന സംഘടനയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയും ആർ എസ് എസ് എന്ന സംഘടനയും തമ്മിലുള്ള ബന്ധം വലിയ തോതിൽ തകരുന്ന സ്ഥിതി വന്നു. ഈ അവസ്ഥ ഉണ്ടാക്കിയെടുത്തത് ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദയും മറ്റു ചില നേതാക്കളുമാണ് എന്ന് ആർ എസ് എസ് മേധാവി തന്നെ പരസ്യമായി പറയുന്ന സ്ഥിതി വരെ ഉണ്ടായി. ബി ജെ പി എന്ന പാർട്ടി ആർ എസ് എസ് സംഘടനയുമായി അകലത്തിലാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. കുറെ കാലമായി ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനം ബി ജെ പിയുടെ കോട്ടയായി നിലനിൽക്കുകയായിരുന്നു. ആർ എസ് എസിന്റെ അടുപ്പക്കാരനായ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി കസേരയിൽ എത്തിയതും ആർ എസ് എസുമായുള്ള അടുപ്പം കൊണ്ടായിരുന്നു. എന്നാൽ ചില നേതാക്കൾ അഹങ്കാരത്തോടുകൂടി രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങിയതാണ് പാർട്ടിയുമായി ആർ എസ് എസ് അകലുന്നതിന് വഴിയൊരുക്കിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ശക്തിപ്പെട്ട സാഹചര്യത്തിലാണ് ബി ജെ പി ദേശീയ പ്രസിഡന്റ് വിവാദമായ ഒരു പ്രസ്താവന നടത്തിയത്. ബി ജെ പി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് എന്നും ആ പാർട്ടി രാജ്യമൊട്ടാകെ വലിയ തോതിൽ വളർന്നു കഴിഞ്ഞു എന്നും ഇന്ത്യയിൽ ഭൂരിഭാഗം ജനങ്ങളും ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന സ്ഥിതിയിലാണ് എന്നും അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ആർ എസ് എസിന്റെ പിന്തുണയില്ലാതെ രാജ്യത്തിന്റെ അധികാരം നേടിയെടുക്കുവാൻ കഴിയുമെന്നുമായിരുന്നു പാർട്ടി ദേശീയ പ്രസിഡന്റ് ജെ പി നദ്ദ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ചത്. ഈ പ്രസംഗം വലിയ വിവാദമായി വളരുകയും നാളുകൾ കഴിയുന്തോറും R S S B J P ബന്ധം കൂടുതൽ വഷളാവുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തു. മൂന്നാമതും ബി ജെ പി സർക്കാരും നരേന്ദ്രമോദിയും അധികാരത്തിൽ തിരിച്ചെത്തിയെങ്കിലും ആർ എസ് എസ് അവരുടെ നിലപാടിൽ കാര്യമായി മാറ്റം വരുത്താതെ അകലം പാലിച്ചു നിൽക്കുകയായിരുന്നു. ഇത് ഏറെ വേദനിപ്പിച്ചത് മറ്റ് നേതാക്കളെക്കാൾ നരേന്ദ്രമോദി എന്ന നേതാവിനെയായിരുന്നു. മറ്റ് നേതാക്കൾ വഴിയും നേരിട്ടും നരേന്ദ്രമോദി ആർ എസ് എസ് ഭാരവാഹികളുമായി ചർച്ച നടത്തിയെങ്കിലും കാര്യമായ ഫലമുണ്ടായില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ പാതയിൽ കാര്യമായി പ്രവർത്തിക്കാതെ ആർ എസ് എസ് അകന്നു നിൽക്കുകയാണുണ്ടായത്. ബി ജെ പിക്ക് ഈ നിലപാട് തിരിച്ചടി ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, ആർ എസ് എസിന്റെ സംസ്ഥാന ഘടകങ്ങളും ബി ജെ പി എന്ന പാർട്ടിയോടും നേതാക്കളോടും അകലം പാലിക്കുന്ന സ്ഥിതി തുടരുകയും ചെയ്തു. ഈ പ്രതിസന്ധി തുടർന്നാൽ പാർട്ടിക്ക് ഭാവിയിൽ വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന തിരിച്ചറിവിന്റെ ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരെയും അറിയിക്കാതെ ആർ എസ് എസ് ദേശീയ ആസ്ഥാനത്തെത്തി അതിന്റെ ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതീവ രഹസ്യമായിട്ടാണ് ആർ എസ് എസ് ആസ്ഥാനത്ത് സന്ദർശനം നടത്തിയത്. പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ പോലും നരേന്ദ്രമോദിയുടെ ഈ കൂടിക്കാഴ്ച അറിഞ്ഞിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
ആർ എസ് എസ് ദേശീയ നേതാക്കളുമായി നരേന്ദ്രമോദി നടത്തിയ ചർച്ചയിൽ പാർട്ടിയും ആർ എസ് എസും തമ്മിലുള്ള ഭിന്നതകൾ ഒഴിവാക്കുന്നത് സംബന്ധിച്ചതായിരുന്നു. ആർ എസ് എസ് മേധാവി മോഹൻ ഭഗവതാണ് ചർച്ചയിൽ മുഖ്യമായും പങ്കെടുത്തത്. ഈ രഹസ്യ ചർച്ചയിൽ പ്രധാനമന്ത്രി പാർട്ടിയുടെ ഭാവിയെ സംബന്ധിച്ച ആശങ്ക തുറന്നറിയിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയെ വളർത്തിയെടുത്ത് രാജ്യത്തെ ഭരണകക്ഷിയാക്കി മാറ്റിയത് ആർ എസ് എസിന്റെ അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനങ്ങളും പ്രവർത്തകരുടെ ആത്മാർത്ഥതയും ഒക്കെയാണ് എന്ന് നരേന്ദ്രമോദി തുടർന്നു പറഞ്ഞു. പാർട്ടിയുടെ നേതാക്കളിൽ ചിലർ സമനില വിട്ട് സംസാരിച്ചതിൽ അദ്ദേഹം ഖേദം പറയുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയും ആർ എസ് എസും തമ്മിൽ പുതിയ ഒരു ഐക്യത്തിന്റെ വഴിത്താര തുറക്കുമെന്നാണ് നരേന്ദ്രമോദി പ്രതീക്ഷിച്ചത്. എന്നാൽ ആർ എസ് എസ് തലവൻ മോഹൻ ഭഗവത് നരേന്ദ്രമോദിക്ക് കൃത്യമായ ഒരു മറുപടി നൽകാത്ത നിലപാടാണ് ആദ്യം സ്വീകരിച്ചത്. ഇത് തിരിച്ചറിഞ്ഞ പ്രധാനമന്ത്രി പാർട്ടിയും ആർ എസ് എസും പഴയ ബന്ധത്തിലേക്ക് തിരിച്ചെത്താൻ അവസരമൊരുങ്ങുന്നില്ല എങ്കിൽ താൻ പ്രധാനമന്ത്രി പദം രാജിവെക്കുമെന്ന് വരെ നരേന്ദ്രമോദി മോഹൻ ഭഗവത്തിന് മുന്നിൽ പറഞ്ഞു എന്നാണ് അറിയുന്നത്. ഈ നീക്കം ആർ എസ് എസ് മേധാവിയെ വലിയ തോതിൽ വിഷമത്തിലെത്തിക്കുകയും എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇടപെടാമെന്ന് നരേന്ദ്രമോദിക്ക് ഉറപ്പു നൽകുകയും ചെയ്തു എന്നാണ് അറിയുന്നത്. എന്നാൽ ഈ കാര്യത്തിൽ മോഹൻ ഭഗവത് നരേന്ദ്രമോദിക്ക് മുന്നിൽ ഒരു നിബന്ധന വെച്ചതായിട്ടും അറിയുന്നുണ്ട്. ആർ എസ് എസ് എന്ന സംഘടന രാജ്യത്തുള്ള ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിലും ശാഖകളോടെ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. സംസ്ഥാന ഘടകത്തിന് കീഴിൽ വാർഡുകളിൽ വരെ ആർ എസ് എസിന്റെ ശാഖകൾ ഇപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. രാജ്യത്തുള്ള മതന്യൂനപക്ഷങ്ങളുടെ അനവസരത്തിലുള്ള ഇടപെടലുകൾ തടയുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ആർ എസ് എസ് പലപ്പോഴും ശ്രദ്ധ പതിപ്പിക്കാറുള്ളത്. രാഷ്ട്രീയമായ തെരഞ്ഞെടുപ്പ് അവസരങ്ങളിൽ പ്രത്യക്ഷത്തിൽ കടന്നു വന്ന് പ്രവർത്തിക്കുന്ന രീതി മാത്രമാണ് ഈ സംഘടനയ്ക്കും അതിന്റെ പ്രവർത്തകർക്കുമുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും സംബന്ധിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലെയും ആർ എസ് എസ് മേധാവികളുടെ യോഗം വിളിച്ച് പൊതുചർച്ച നടത്തി അഭിപ്രായ രൂപീകരണം തേടിയ ശേഷം വീണ്ടും കാണാമെന്ന രീതിയിലുള്ള ഉറപ്പ് മാത്രമാണ് മോഹൻ ഭഗവത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകിയത്. ഏതായാലും ഭരണത്തിലിരിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിയുടെ ശക്തി പ്രസ്ഥാനമായ ആർ എസ് എസുമായുള്ള അകലം ഒഴിവാക്കുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ രഹസ്യ ചർച്ചകൾ ഏത് തരത്തിൽ ഫലമുണ്ടാക്കും എന്ന് അറിയുവാൻ കാത്തിരിക്കുകയാണ് ബി ജെ പിയുടെ നേതാക്കളും അതുപോലെ തന്നെ ദേശീയ തലത്തിലുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും. നന്ദി, നമസ്കാരം.